റോജ, ഇനി വാതുറക്കില്ല, നിരുപാധികം മാപ്പെന്നാണ് അവസാനം ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. പണത്തിൻ്റെ അഹങ്കാരത്തിൽ എന്തും ചെയ്യാമെന്ന ബോബി ചെമ്മണ്ണൂരിൻ്റെ അഹങ്കാരമല്ലേ ഹൈക്കോടതി തീർത്തു കൊടുത്തത്?
തീർച്ചയായിട്ടും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയോട് ഭയങ്കരമായ ബഹുമാനം, അത്യന്തം ബഹുമാനം തോന്നുന്ന ഒരു നടപടിക്രമമാണ് ഇന്നും ഇന്നലെയുമായിട്ട് കോടതിയിലുണ്ടായിരിക്കുന്നത്. പണമുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു പണക്കാരനായ ഒരു വ്യവസായി, ഒരു സ്വർണ്ണക്കച്ചവടക്കാരൻ തനിക്ക് എന്തും പറയാം, നീതിന്യായ വ്യവസ്ഥയെ, നീ നമ്മുടെ സംവിധാനങ്ങളെ, ഭരണഘടനാ സംവിധാനങ്ങളെ ഒക്കെ വെല്ലുവിളിക്കാം, എന്ത് അധമ വർത്തമാനവും പറയാം എന്നുള്ളൊരു, ഏത് സ്ത്രീയെയും അവമാനിക്കാം എന്നുള്ള മട്ടിലൊക്കെയുള്ള പെരുമാറ്റത്തിനാണ് കോടതി ഇന്ന് ശക്തമായ താക്കീതും അതേപോലെ തന്നെ കടുത്ത ഭാഷയിൽ
ഏത് സ്ത്രീയെയും അപമാനിക്കുക, വിമർശനങ്ങൾ.
വിമർശനം നടത്തുകയും ചെയ്തത്. അപ്പോൾ ഇന്ന് ഒടുവിൽ ഗതികെട്ടിട്ട് ബോബി ചെമ്മണ്ണൂരിൻ്റെ അഭിഭാഷകൻ തന്നെ കോടതി പറയുന്ന പറയേണ്ടി വന്നു, ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഇനി വാ തുറക്കില്ല, ഇനി വാ തുറക്കില്ല എന്നാണ് കോടതിയോട് താഴ്മയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഈ ധാർഷ്ട്യം, ഈ അഹങ്കാരം, ഇതൊക്കെ തന്നെ വകവെച്ച് കൊടുക്കാൻ നമ്മുടെ നീതിന്യായ വ്യവസ്ഥ തയ്യാറല്ല എന്നുള്ളത് വളരെ ശക്തമായ മെസ്സേജ്. അത് പലർക്കും, ഒരാൾ ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള ഒരുപാട് പേർക്കുള്ള ഒരു സന്ദേശം കൂടിയാണ് ഇന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞിക്കണ്ണൻ്റെ കുഞ്ഞികൃഷ്ണൻ്റെ ബെഞ്ചിൽ നിന്ന് ഉണ്ടായത്. അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഇവരൊക്കെ എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത് ഈ പൊതുസമൂഹത്തിൽ? കാ കാശുണ്ടെങ്കിൽ എന്ത് ആരെയും വിലയ്ക്ക് വാങ്ങാം, ആർക്കെതിരെ എന്തും പറയാം എന്നൊക്കെയുള്ളൊരു ധാർഷ്ട്യത്തിൻ്റെ പുറത്താണ് ഈ പറയുന്നത്. അപ്പോൾ ഈ പിന്നെ നമ്മൾ നാടൻ ഭാഷയിലൊക്കെ പറയുന്ന പോലെ ഒരു പട്ടി ഷോ നടത്തുകയായിരുന്നു ഇന്നലെ ഇന്നുമായിട്ടൊക്കെ ഈ ഈ മനുഷ്യൻ നടത്തിക്കൊണ്ടിരുന്നത്. ജയിലിന് മുമ്പിൽ പണം കൊടുത്ത് ആൾക്കാരെ കൊണ്ട് നിർത്തി, ഫാൻസ് എന്നൊക്കെയുള്ള പേര് കൊണ്ട് നിർത്തി അലമ്പുണ്ടാക്കുക എന്നൊക്കെയുള്ളതാണ് സംഭവം. അപ്പം ഇത് നിങ്ങൾ വെല്ലുവിളിക്കുന്ന ആരെയാണ്? ഇന്ത്യ, നമ്മുടെ ജനങ്ങൾ, നമ്മുടെ ഭരണ സംവിധാനങ്ങൾ പവിത്രമായി കരുതുന്ന കോടതിയോടെയാണ് ഈ വെല്ലുവിളി നടത്തിയിരിക്കുന്നത്. അതാണ് അതിൻ്റെ അടിസ്ഥാന പ്രശ്നം. ഈ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി വേറൊരു വ്യക്തിക്കെതിരായിട്ടല്ല ഈ ആഭാസത്തരങ്ങൾ മുഴുവൻ കാണിക്കുന്നത്. ഈ ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണ് കോടതി ജയിലിൽ കിടന്നുകൊണ്ടും പുറത്തു വന്നും ഈ ആൾക്കാരെ വെച്ച്, ഈ ഫാൻസ് എന്നൊക്കെ പറയുന്ന ആൾക്കാരെ വെച്ച് ഈ ബഹളം മുഴുവൻ കാണിച്ചത്. അതിനെതിരെയാണ് കോടതി ഇന്ന് ശക്തമായ താക്കീത് കൊടുത്തിരിക്കുന്നത്. ഒരു തരത്തിലും അത് അനുവദിക്കാനാവില്ല, ഇത് നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതിനോട് യോജിപ്പില്ല, അങ്ങനെ വന്നാൽ കടുത്ത നടപടികളിലേക്ക് പോകുമെന്നുള്ള സന്ദേശം കൊടുത്തപ്പോഴാണ് വക്കീലന്മാർ എഴുന്നേറ്റ് നിന്ന് കാല് പിടിച്ചത്. അതാ ഇനി ഞങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, ഇനി ഒരു തരത്തിലും അത്തരത്തിലുള്ള സംഭാഷണങ്ങൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. എന്നിട്ടും ബോബി കുറച്ചു മുമ്പേ പിന്നെ ഏതാനും മാധ്യമങ്ങളോട് പറഞ്ഞത് വിവരമുള്ള ആരെങ്കിലും കോടതിയോട് കോടതിയെ വെല്ലുവിളിക്കുമെന്ന് ചോദിച്ചു. ഈ വിവരമില്ലായ്മ ആണല്ലോ ഈ പറഞ്ഞതുകൊണ്ടാണല്ലോ ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. അപ്പോൾ ഈ മാധ്യമങ്ങളുടെ മുമ്പിൽ നാടകം കളിക്കുക, ആൾ ചമയുക, ഇതൊക്കെ വേണ്ടിയാണ് ഈ നാടകങ്ങൾ മുഴുവൻ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് അതിനാണ് കോടതി ചെവിക്ക് പിടിച്ച് ശിക്ഷ കൊടുത്ത് ഈ ഈ തരത്തിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് തുടരാൻ അനുവദിക്കത്തില്ല. ഇനി കേരളത്തിലെ മറ്റ് കോടതികളാണെങ്കിലും ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ ഇറക്കിയാൽ കോടതിയുടെ പിടി വീഴും എന്നുള്ള ഒരു മെസ്സേജ് അത് കേരളത്തിലെ എല്ലാ മൂന്നര കോടി ജനങ്ങൾക്കൂടെ ബാധകമായൊരു ഒരു വിധിയുമാണ്. അതുപോലെ തന്നെ കോടതിയുടെ ഇടപെടലുമാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കാശിൻ്റെ വലിപ്പം കാണിച്ച് സംവിധാനങ്ങളെ, ഭരണഘടനാ സംവിധാനങ്ങളെ അല്ലെങ്കിൽ മറ്റുള്ള വ്യവസ്ഥാപിത മാർഗങ്ങളെ വെല്ലുവിളിക്കാൻ പോകുന്നവർക്കുള്ള വലിയൊരു താക്കീതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം കൂടുകയാണ്. അതായത് നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണെന്നുള്ള ഒരു ശക്തമായ സന്ദേശം കൂടിയാണ് കോടതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കോടതിയുടെ നിലപാടിനോട് നൂറ് ശതമാനവും യോജിക്കാനേ കേരളത്തിലെ സാധാരണ നിയമവ്യവസ്ഥ അംഗീകരിക്കുന്നവർക്കൊക്കെ പറ്റുകയുള്ളൂ. ഇതേപോലുള്ള ഈ പൂത്ത പണക്കാരുടെ ഈ അഭ്യാസങ്ങളും നാടകങ്ങളൊന്നും കോടതി അംഗീകരിക്കില്ല എന്നുള്ള ഒരു സന്ദേശമാണ് സാധാരണ ജനങ്ങൾ അത് വളരെ ആദരവോടുകൂടിയാണ് കോടി നോക്കി കാണുന്നത്.
ഈ മുതിർന്ന അഭിഭാഷകനായ രാമൻപിള്ളയാണ് ഈ കേസിൽ ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഹാജരായത്. ഈ ബോബി ചെമ്മണ്ണൂർ ഈ കാണിക്കുന്ന അഭ്യാസങ്ങളെല്ലാം രാമൻപിള്ളയും കൂടെ അപമാനിക്കുന്ന തരത്തിലാണ് ഇന്ന് ഹൈക്കോടതി അത് എടുത്തു പറയുകയും ചെയ്തത്. കാരണം ഇത്രയും സീനിയറായ ഒരു അഭിഭാഷകൻ ഇരിക്കുന്നത് കൊണ്ടാണ് ഈ കേസ് വേഗം പരിഗണിച്ചതെന്നാണ്. ഇതുപോലും ബോബി ചെമ്മണ്ണൂർ എന്തുകൊണ്ടാണ് ചിന്തിക്കാത്തത്?
രാമൻപിള്ള സാറിനെ പോലെ കഴിഞ്ഞ അൻപത് വർഷത്തിലധികമായിട്ട് ഈ നിയമ സംവിധാനങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ നീതിന്യായ രംഗത്ത് പ്രവർത്തിക്കുന്ന വളരെ ആദരണീയനായ ഒരു അഭിഭാഷകന് പോലും ഈ ഇയാളുടെ ഈ ഇടപാട് കൊണ്ട് കോടതിയുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്ന ഒരു സ്ഥിതിയാണുള്ളത്. അത് എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് രാമൻപിള്ള സാറിൻ്റേത്. അപ്പോൾ ഒരു അഭിഭാഷകൻ എന്നുള്ളത് നൂറ് ശതമാനവും പ്രൊഫഷണലായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയോടാണ് വ്യക്തിക്ക് പോലും ഇയാളുടെ ഈ ഏർപ്പാട് കൊണ്ട് തന്നെ കോടതിയുടെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ പ്രൊഫഷണലിസത്തെ പോലും കോടതി ഈ വിമർശിക്കേണ്ടി വന്നൊരു സ്ഥിതി ഉണ്ടായി. അപ്പോൾ രാമൻപിള്ള സാർ ആയതുകൊണ്ടാവാം ഒരു പക്ഷേ ഇങ്ങനെ കടുത്ത വാക്കുകൾ ഉപയോഗിക്കാതെ കോടതി അത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചെന്ന് തന്നെ കരുതേണ്ടി വരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ ഈ മുതിർന്ന അഭിഭാഷകർക്ക് പോലും ഈ തരത്തിൽ ഇയാളുടെ ഈ പെരുമാറ്റം കൊണ്ട് അവർക്ക് പോലും തലകുനിക്കേണ്ട സ്ഥിതിയാണ് കോടതിയിലുണ്ടായത്. അതൊന്നും ഇനിയും അനുവദിക്കത്തില്ല എന്ന് കോടതി ശക്തമായ ഭാഷയിൽ പറഞ്ഞതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആവാം ബോബി ചെമ്മണ്ണൂരിൻ്റെ അഭിഭാഷകർ പറഞ്ഞ് ഇനി അയാൾ വാ തുറക്കില്ല എന്നുള്ളൊരു ഒരു അഫിഡവിറ്റ് പോലെ കോടതിയുടെ മുമ്പാകെ പറയേണ്ടി വന്നത്.
ഇത് സംഭവം ഇങ്ങനെ വാതുറക്കുന്ന ഇല്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും ബോബി ചെമ്മണ്ണൂരായതുകൊണ്ട് അത് വിശ്വസിക്കാൻ പറ്റുമോ?
ഇല്ല, അടിസ്ഥാനപരമായി ഇതൊരു പ്രാഞ്ചിത്തരങ്ങൾ കാണിക്കുന്ന ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് ഇത് ആൾക്കാർക്ക്, കാരണം അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ് ഇതേപോലുള്ള ഒരു മീഡിയ മാനിയാക്കായിട്ട് അല്ലെങ്കിൽ ഈ വാർത്തകൾക്ക് വേണ്ടി ഇടം പിടിക്കുന്ന പിന്നെ പ്രവൃത്തികളും വർത്തമാനങ്ങളും പറയുന്ന ഒരാളെന്നുള്ള നിലയിൽ അത് ആവർത്തിക്കാതിരുന്നാൽ അദ്ദേഹത്തിന് നല്ലത്. അത് ആവർത്തിക്കാതിരിക്കട്ടെ എന്നേ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണല്ലോ ആദ്യം പെട്ടെന്ന് പത്രസമ്മേളനം വിളിച്ചിട്ട് പിന്മാറേണ്ടിയൊക്കെ വന്നത്. കോടതി രൂക്ഷമായ രീതിയിൽ ഇടപെട്ടതുകൊണ്ടാവാം ഇപ്പോൾ തൽക്കാലത്തേക്കെങ്കിലും ബോബി മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ ഇനി അത് ആവർത്തിക്കത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി ഇനിയുള്ള ദിവസങ്ങളിൽ കോടതി എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. കാരണം ഇന്നലെ ജാമ്യം കിട്ടിയെങ്കിലും കോടതി ജാമ്യ വ്യവസ്ഥ അല്ല ജാമ്യ എന്നുള്ള വിധിക്കകത്ത് വളരെ ശക്തമായ രീതിയിലാണ് ബോബിക്കെതിരെ നിരീക്ഷണങ്ങളും ഉത്തരവുകളും പുറപ്പെടുവിച്ചിരിക്കുന്നത്. അത് ബോബിയുടെ വക്കീലന്മാരേതായാലും ബോബിയുടെ അടുത്ത് പറയാതിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചുള്ളൊരു പെരുമാറ്റമേ ഇനി ഉണ്ടാവുകയുള്ളൂ എന്ന് പ്രതീക്ഷിക്കാം. അത്തരത്തിലുണ്ടായില്ലെങ്കിൽ വീണ്ടും കോടതി ശക്തമായി ഇടപെടും. ഇത് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ സമൂഹത്തിലുള്ള ഇത്തരക്കാർക്കുള്ള നീ നീതിന്യായ വ്യവസ്ഥയെ, നിയമ സംവിധാനങ്ങളെ അംഗീകരിക്കാത്തവർക്കുള്ള, അല്ലെങ്കിൽ അതിനെ മറികടക്കാം എന്ന് ധരിച്ചു വച്ചിരിക്കുന്ന പണം കൊണ്ടും സ്വാധീനം കൊണ്ടും ഒക്കെ തന്നെ മറികടക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നവർക്കുള്ള വലിയൊരു താക്കീതാണ്. അത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ വലിയൊരു ശക്തിയുമാണ്. ഇത്തരക്കാരെ മര്യാദയ്ക്ക് നിർത്തുക എന്നുള്ളത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ വലിയൊരു ശക്തിയാണ്. അപ്പോൾ അത് അംഗീകരിക്കുന്നു. അതിനകത്ത് ബഹുമാനം കുറച്ചുകൂടെ വർദ്ധിച്ച തരത്തിലേക്കാണ് പോയിരിക്കുന്നത്.
ഈ മുൻകൂർ ജാമ്യം ലഭിക്കും, അതുപോലെ അറസ്റ്റ് ഉണ്ടാവില്ല എന്ന അമിത ആശ്വാ ആത്മവിശ്വാസത്തിലായിരുന്നു ബോബി ആദ്യം മുതൽ നടന്നത്. അത് തെറ്റി ജയിലിലായി. അത് കഴിഞ്ഞ് അതിൻ്റെ ജാള്യത മറക്കാൻ പുറത്തിറങ്ങി ഒരു വലിയ സ്വീകരണം, വലിയ പരിപാടികൾ, ഇതിനൊക്കെ ഉള്ളൊരു കോപ്പുകൂട്ടലായിരുന്നില്ലേ ഇന്നലെ ഇറങ്ങാതെ ഇന്ന് ഇതെല്ലാം കേന്ദ്രീകരിച്ചതിന് ശേഷം ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ശ്രമം?
അത് കണ്ടല്ലേ പടക്കം മേടിച്ചുകൊണ്ട് കൂലിക്കാളിനെ ഇറക്കി അതിൻ്റെ വാതിൽക്കൽ നിന്നിരുന്നു എന്നുള്ളത് വ്യക്തമല്ലേ? അതാണല്ലോ കോടതി ഇടപെട്ടതും. ഈ ഇത്തരത്തിൽ ഈ സ്വയം കുഴി തോണ്ടുന്ന ഓരോ ഏർപ്പാടുകളാണിത്, ഇല്ലേ? അതായത് നിങ്ങൾ നിങ്ങൾക്ക് നീതിന്യായ വ്യവസ്ഥയോട് ബഹുമാനമുണ്ടെങ്കിൽ അതിനെ അതിനെ അതിൻ്റെ എല്ലാ ആദരവോടും കൂടി സ്വീകരിക്കേണ്ടതായിരുന്നു. കോടതി ഇത്രയും വളരെ ലീനിയൻ്റായിട്ട് പെരുമാറിയ ഒരു ഘട്ടത്തിലാണ് ഈ അഭ്യാസങ്ങൾ മുഴുവൻ നടത്തി അതിനെ ഇല്ലാതാക്കി കളഞ്ഞത്. അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ സാധ്യതകളെ ഇല്ലാതാക്കി കളഞ്ഞതാണ്. അതിനാരും ഉത്തരവാദിയല്ല. പക്ഷേ ഇതൊരു ഒരു ഞാൻ വീണ്ടും പറയുന്നു, ഇതൊരു മുന്നറിയിപ്പാണ്. പലർക്കും ഉള്ളൊരു, നമ്മളൊക്കെ ഉൾപ്പെടെയുള്ളവർക്കൊരു ഒരു ഒരു സന്ദേശമാണ്. കോടതിയെ ബഹുമാനിക്കുക, നിയമവ്യവസ്ഥയെ അംഗീകരിക്കുക, നിയമവ്യവസ്ഥയോട് അത്യന്തം ആദരവോടുകൂടി പെരുമാറുക എന്നൊക്കെ ഉള്ളത് ഒരു സാധാരണ ജനങ്ങൾ, ഒരു പൗരൻ എന്നുള്ളതിൽ നമ്മൾക്കെല്ലാവർക്കും ബാധകമായ കാര്യമാണ്. അത് ചെയ്യാതെ വന്നുകൊണ്ടാണ് കോടതി ചെവിക്ക് പിടിക്കേണ്ടി വന്നത്. അപ്പോൾ ഇനിയും കൂടുതൽ അത് ആവർത്തിക്കാതിരുന്നാൽ അദ്ദേഹത്തിന് നല്ലത്. അല്ലെങ്കിൽ അതേപോലെ ഇത്തരത്തിൽ നിയമത്തെ ചാടി മറികടക്കാൻ തയ്യാറെടുക്കുന്നവർക്ക് കൂടിയുള്ളൊരു വലിയ സൂചനയാണ്. നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവരും തുല്യരാണെന്നുള്ള വളരെ ശക്തമായൊരു മെസ്സേജാണ് കോടതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് അംഗീകരിക്കണം. കോടതി വിധിയെ നമ്മൾ എന്തായാലും അനുകൂലമായാലും പ്രതികൂലമായാലും അംഗീകരിക്കുക എന്നുള്ളൊരു അടിസ്ഥാന പ്രമാണമുണ്ട്. ആ പ്രമാണമാണ് അദ്ദേഹം തെറ്റിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കോടതി ഇത്തരത്തിൽ ഇടപെട്ടതും ഇത്തരത്തിൽ പെരുമാറിയുണ്ട്. രാമൻപിള്ള സാറിനെ പോലൊരു ഒരു അഭിഭാഷകന് പോലും തലകുനിക്കേണ്ടി വന്ന സ്ഥിതി വന്നത് ഇതേ കൊണ്ട് തന്നെയാണ്.